Arattupuzha Perumpally Panakkal S K V L P സ്കൂളിൽ ക്രിസ്മസ്-പുതുവത്സരാഘോഷവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും നടത്തി. Excise preventive officer V Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാട്ടുപുഴ വലിയഴീക്കൽ പെരുമ്പള്ളി പനക്കൽ S K V L P സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസും പനക്കൽ S K V L P എസും ചേർന്നാണ് ലഹരി വിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചത്. ഇതിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ school P T A president Juicy അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി എസ് സ്വാഗതം പറഞ്ഞു. Excise preventive officer V M Joseph ഉദ്ഘാടനം നിർവഹിക്കുകയും റാലിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുകയും ചെയ്തു.
ലഹരി എന്ന് പറയുന്ന ഒരു വിപത്തിനെതിരെ വ- വളരെ ഒരു യജ്ഞം തന്നെ ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ് ലഹരിക്കെതിരെ. ഒരിക്കലും മക്കളൊരിക്കലും ഈ ലഹരി എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത്. അത് ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്, കേട്ടോ കേട്ടാ. ലഹരി എന്ന് പറയുന്ന സാധനം പല വേഷത്തിലും പല ഭാവത്തിലുമൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. കുട്ടി ആ, കടകളിലാണേലും അതുപോലെ തന്നെ കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും നിങ്ങൾ വേറെ ഒരു സ്കൂളിലേക്ക് പഠിക്കാൻ പോകുമ്പോഴൊക്കെ ആണെങ്കിലും പല രൂപത്തിൽ വരും. അപ്പോൾ അതെല്ലാം നമ്മൾ നോ എന്ന് പറയാനുള്ള ഒരു ഉം, മനസ്സ് നമുക്കുണ്ടാകും. ഒരിക്കലും നമ്മൾ അതിന്റെ പിന്നാലെ പോരും, കേട്ടോ.
എക്സൈസ് ഓഫീസർ ഷെഫീഖ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നമ്മൾ സ്കൂളിലേക്ക് വരുമ്പോൾ വഴിയരികിൽ നിന്നൊരു മാമൻ നമ്മൾ ഒരു മിഠായി എന്ന് പറഞ്ഞ് തന്ന നമ്മൾ വാങ്ങുവോ? അതെന്താ വാങ്ങാത്തത്? പേടിപ്പിക്കുവോ? അയാൾക്ക് വഴി നിൽക്കുന്ന മാമനോ തട്ടിക്കൊണ്ടു പോവോ? ആ, ഇതൊക്കെ സംഭവം പേടിപ്പിക്കാം, തട്ടിക്കൊണ്ടുപോകാം, സംഭവിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പേടിച്ചു മിണ്ടാതിരിക്കാൻ പാടുണ്ടോ? വീട്ടിൽ ചെന്ന് പറയണം. സ്കൂളിൽ വരുമ്പോ ടീച്ചറോട് ആദ്യം പറയണം, ടീച്ചറെ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ആ റോഡിന്റെ സൈഡിൽ ഒരു മാമനുണ്ടായിരുന്നു, മാമനൊരു മിഠായി ഞങ്ങൾക്ക് വെച്ച് നീട്ടി. അപ്പൊ ടീച്ചർ അന്വേഷിക്കും. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോ ആരടിക്കാൻ പറയണം? ആ അമ്മയോട് പറയണം, അച്ഛനോടും പറയണം.
School P T A executive അംഗം ആര്യ നന്ദി പറഞ്ഞു. C D net news, Arattupuzha.